ये राज्य, ये सत्ता, ये कुर्सी।
പോഷകാഹാരക്കുറവും ശുചിത്വക്കുറവും മറ്റു പ്രധാന വീഴ്ചകളാണ്. നഗരത്തെ അപേക്ഷിച്ച് ഗ്രാമീണ മേഖലകളിൽ ശുചിത്വ പ്രശ്നം അതിരൂക്ഷമാണ്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച് അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം പേർക്ക് കക്കൂസില്ല. അഖിലേന്ത്യാ ശരാശരി അറുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. കേരളമാണ് ഇക്കാര്യത്തിൽ രാജ്യത്തിനാകെ മാതൃക. അഞ്ച് ദശാംശം അഞ്ച് ശതമാനം പേർക്ക് മാത്രമാണ് ഇവിടെ ശൗചാലയങ്ങൾ ഇല്ലാത്തത്. ഗുജറാത്തിൽ നഗരമേഖലയിൽ എട്ട് ദശാംശം ഏഴ് നാല് ശതമാനം പേർക്ക് പൊതു സ്വകാര്യ കക്കൂസുകളില്ല. ഗ്രാമീണ മേഖലയിൽ അൻപത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനം പേർക്ക് ഈ സൗകര്യമില്ല. ഇവരെല്ലാം തുറസായ പ്രദേശങ്ങളിൽ മലവിസർജനം നടത്തുന്നു എന്നർത്ഥം. അഖിലേന്ത്യാ ശരാശരി അൻപത്തിയൊൻപത് ദശാംശം നാല് ശതമാനമാണ്. ഗുജറാത്തിനേക്കാൾ മെച്ചമാണ് ഇത്. കേരളത്തിൽ ഇത് വെറും രണ്ട് ദശാംശം എട്ട് ശതമാനം മാത്രം.
സൗകര്യങ്ങൾ ഒരു വീട്ടിൽ.
ഏറ്റവും അറപ്പുളവാക്കുന്നത് ഇക്കാലത്തും ഗുജറാത്തിൽ തോട്ടിപ്പണി സജീവമാണ് എന്നതാണ്. സെൻസസ് അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് തോട്ടിപ്പണിക്കാരുണ്ട് ഇന്ന് വൈബ്രന്റ് ഗുജറാത്തിൽ. ഗ്രാമങ്ങളിൽ ആയിരത്തി നാനൂറ്റി എട്ട് പേരും നഗരങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് പേരും ഈ പണി ചെയ്യുന്നു. കുളിമുറിയില്ലാത്ത ഗ്രാമീണ ഭവനങ്ങൾ ഗുജറാത്തിൽ അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. ദേശീയ ശരാശരിയിൽ അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനം. കേരളത്തിലാകട്ടെ ഇത് വെറും ഒൻപത് ദശാംശം ഏഴ് ശതമാനം മാത്രം. കുടിവെള്ള ലഭ്യതയും ആരോഗ്യവും പരസ്പരം ബന്ധപ്പെട്ടതാണ്. മോദി സർക്കാരിന്റെ വികസന പട്ടികയിൽ മുന്തിയ സ്ഥാനമാണ് നർമ്മദ കുടിവെള്ള പദ്ധതിക്കുള്ളത്. എന്നാൽ കണക്കുകൾ സത്യം പറയുന്നു. ഗ്രാമീണ മേഖലയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേർക്ക് കുടിക്കാൻ ശുദ്ധജലം ലഭ്യമല്ല. നഗരമേഖലയിൽ ഇത് ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ്. ദേശീയ സാമ്പിൾ സർവേ കണക്കനുസരിച്ച് ഏറ്റവും ശോചനീയമായ പ്രകടനമാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഗുജറാത്തിനുള്ളത്. ദ്രവ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഗുജറാത്തിന് പന്ത്രണ്ടാം സ്ഥാനമാണ് ഉള്ളത്, ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ശതമാനം. അൻപത് ദശാംശം നാല് ശതമാനം മാത്രമാണ് ഖരമാലിന്യം നീക്കം ചെയ്യാൻ കഴിയുന്നത്. ശുചിത്വത്തിന്റെയും വൃത്തിയുടെയും അളവുകോലാണ് ഇത്. പതിനേഴ് ദശാംശം ഒരു ശതമാനം ഗ്രാമീണ ഭവനങ്ങൾക്ക് നേരിട്ട് റോഡുമായി ബന്ധമില്ല.
ചേരികൾ, കോളനികൾ എന്നിവ കൂടുന്നതാണ് ഇതിന് കാരണം. ചേരികളുടെ എണ്ണത്തിലും ഗുജറാത്തിന് മുന്തിയ സ്ഥാനം. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് കോളനികൾ. ദേശീയ കണക്ക് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് കോളനികൾ. അതായത് രാജ്യത്തെ ചേരി കോളനികളുടെ എട്ട് ദശാംശം ഏഴ് രണ്ട് ശതമാനവും ഗുജറാത്തിലാണ്.
गवर्नमेंट क्या करती है? वो तो बोल रहे हैं कि आ, इन अहमदाबाद अहमदाबाद के अंदर स्लम एरिया है ही नहीं। वो मोदी साहब ऐसा बोलते हैं, नरेंद्र मोदी। पर आप देख रहे हो ना, ये दिख रहा है। हाँ।
ये राज्य, ये सत्ता, ये कुर्सी।